Time TV ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. സർവകക്ഷിയോഗം വിജയാഘോഷത്തിന് നിബന്ധനകൾ വെച്ചു. വാഹന റാലി അനുവദിക്കേണ്ടതില്ലെന്ന് യോഗം. കുടുംബശ്രീ സർഗോത്സവം വടകര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സംസ്കൃത സ്കൂളിൽ SI Dhanya Krishnan ഉദ്ഘാടനം ചെയ്തു.
25-ാം തീയതി സ്റ്റേജ് ഇതര മത്സരങ്ങൾ നടന്നു കഴിഞ്ഞു. ഇന്ന് 27, 28 തീയതികളിലായിട്ട് നോൺ സ്റ്റേജ് മത്സരങ്ങൾ നടന്നു വരികയാണ്.
പയങ്കുറ്റിമല യുവശക്തി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ് 12-ാമത് വാർഷികം കൊണ്ടാടി.
മനുഷ്യർ ഇത്രമേലുദാത്തമോ പ്രപഞ്ച സൃഷ്ടിയിൽ.
ആദിവാസി മേഖലയിലെ കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ നൽകി മുചുകുന്ന് ഒലിവിയ ഫർണിച്ചർ മാനേജ്മെന്റ്. ആരാലും ശ്രദ്ധയെത്താത്ത കണ്ണൂർ, കാസർഗോഡ് ജില്ലയിൽ കിഴക്കൻ മേഖലയിലെ ഗോത്രവിഭാഗം കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ നൽകി ഒലിവിയ ഫർണിച്ചർ ഉടമകളായ ചക്കോത്ത് കുഞ്ഞമ്മദ് ഹാജിയും രാംദാസ് ചെലമ്പനും. കഴിഞ്ഞ നിരവധി വർഷങ്ങളായി തങ്ങൾ തുടർന്നു വരുന്ന ചാരിറ്റി പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് ഇരുവരും ഈ സത്കർമ്മത്തിന് മുതിർന്നത്.
ഞങ്ങൾ 2 വർഷമായി, രണ്ടാമത്തെ വർഷമാണിത്. പാവപ്പെട്ട കുട്ടികൾക്ക് ഒലിവിയ വുഡ്സിന്റെ വക ഈ ബാഗ് വിതരണം ചെയ്യുന്നു. ഇൻഷാല്ല അടുത്ത വർഷം ഇതിലും കൂടുതൽ കൊടുക്കാനുള്ള ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ.
കണ്ണൂർ ആസ്ഥാനമാക്കിയിട്ടുള്ള കേരള മഹിളാ സമാഖ്യത്തിന്റെ സംരംഭത്തിലേക്ക് ഒലിവിയ വുഡ്സ് നൽകുന്ന സഹായമായി വിദ്യാർത്ഥികൾക്ക് നൽകുന്ന പഠനോപകരണ ഉപഹാരമായിട്ടുള്ള ചടങ്ങാണ് ഇവിടെ നടക്കാൻ പോകുന്നത്.
കേരള മഹിളാ സമഖ്യ ജില്ലാ കോർഡിനേറ്റർ ഹസീറ NPക്കാണ് ആദിവാസി മേഖലയിലേക്കുള്ള പഠനോപകരണങ്ങൾ ഇവർ കൈമാറിയത്. അനിത KK, Mustafa, Vinod എന്നിവർ സന്നിഹിതരായി.
കേരള മഹിളാ സമഖ്യ കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ കീഴിൽ കേരളത്തിൽ 8 ജില്ലകളിലായിട്ടാണ് പ്രവർത്തിക്കുന്നത്. ഇത് കണ്ണൂർ ജില്ലയിലെ ഇരിട്ടി, പേരാവൂർ ബ്ലോക്കുകളിലെ തെരഞ്ഞെടുത്ത സെറ്റിൽമെന്റുകളിൽ നമ്മൾ കണിച്ചാറ്, കേളകം, കൊട്ടിയൂര്, കോളയാട്, പേരാവൂർ, മുഴക്കുന്ന്, കൂടാതെ അയ്യങ്കുന്ന്, ആറളം, ആറളം ഫാം എന്നിവിടങ്ങളിലെ ആദിവാസി മേഖലയിൽ നിന്നുള്ള തെരഞ്ഞെടുത്ത സെറ്റിൽമെന്റുകളിൽ നിന്നുള്ള സ്കൂളിൽ നിന്ന് പിന്നോക്കം പോകുന്ന അല്ലെങ്കിൽ സ്കൂളിൽ ഏതെങ്കിലും കാരണത്താൽ പോകാൻ സാധിക്കാത്ത കുട്ടികൾ, പല കാരണത്താലായിരിക്കാം അവർ പോകാതിരിക്കുന്നത്. അപ്പൊ ആ കുട്ടികൾക്കായിട്ട് നമ്മൾ ബാഗ് എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഈ ഒരു ഒലിവിയ വുഡ്സിന്റെ സഹായത്തോടു കൂടിയിട്ട് നമ്മൾ ഈ ഒരു സംരംഭത്തിലേക്ക് വന്നിരിക്കുന്നത്. അതുകൂടാതെ മഹിളാ സമഖ്യയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന മഹിളാ ശിക്ഷൺ കേന്ദ്രങ്ങളിലെ കുട്ടികൾക്കും ഈ ഒരു ഉദ്യമത്തിൽ നിന്ന് വളരെ വലിയൊരു സഹായമാണ് ലഭിക്കുന്നത്. ഇത് നമുക്ക് പല കാരണത്താലാണ് നമ്മളുടെ കുട്ടികൾ സ്കൂളിലേക്ക് എത്തിപ്പെടാതിരിക്കുന്നത്. അതിൽ സിംഗിൾ പാരന്റ് ആയി ഉള്ളത് കൊണ്ടായിരിക്കാം, അതല്ലെങ്കിലും സാമ്പത്തികം ഒരു കാരണമാണ്, അതല്ല എങ്കിൽ ദൂരെ കൂടുതൽ, ഇങ്ങനെ പല കാരണങ്ങളാണ് ഡ്രോപ്പ് ഔട്ട് ആവുക അല്ലെങ്കിൽ വിദ്യാഭ്യാസത്തിൽ നിന്ന് പൊഴിഞ്ഞു പോവുക എന്ന കാര്യത്തിലേക്ക് നമ്മുടെ കുട്ടികൾ എത്തുന്നത്. അപ്പൊ അതിൽ നമുക്ക് ഒരു കാരണത്തെയെങ്കിലും നമുക്ക് അഡ്രസ് ചെയ്യാൻ സാധിക്കുമെങ്കിൽ ആ കുട്ടികളുടെ പഠനം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കണം. അപ്പൊ പഠനോപകരണങ്ങളുടെ ഒരു അപര്യാപ്തത എന്നുള്ളത് നമുക്ക് ഇല്ലായ്മ ചെയ്യുകയാണ് നമുക്ക് ഒലിവിയ വുഡ്സിന്റെ സഹായത്തോടു കൂടിയിട്ട് നമ്മളിത് ചെയ്യുന്നത്. ഒരുപാട് സന്തോഷം, അതിലേറെ വലിയൊരു നന്ദി കൂടി രേഖപ്പെടുത്തുവാൻ ഞാൻ ഈ ഒരു അവസരം ഉപയോഗിക്കുന്നു.